കൊച്ചിയിലെ വിവരങ്ങളിലേക്ക് പോകാം. അലമീൻ, എങ്ങനെയാണ് മഴ മുന്നറിയിപ്പുകളിൽ ഒരു മാറ്റം ഇപ്പോൾ കാണുന്നുണ്ട്? 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 3 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമായി മഴ മുന്നറിയിപ്പുകളിൽ മാറ്റമുണ്ട്. കൊച്ചിയിലെ മഴയുടെ സാഹചര്യം എങ്ങനെയാണ് ഇന്നത്തെ ദിവസം?
സുജ, ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം കൊച്ചിയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെ രാവിലെ മുതൽ ഇന്നലെ അർദ്ധരാത്രി വരെ പലയിടത്തും അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു. ഇന്ന് രാവിലെയും പലയിടത്തും മഴ പെയ്തെങ്കിലും ഇപ്പോൾ മഴയ്ക്കല്പം ശമനം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവയിലാണ്. സാധാരണ മഴയൊന്ന് തിമിർത്ത് പെയ്താൽ, മഴയൊന്ന് കനത്ത് പെയ്താൽ കാണുന്നൊരു കാഴ്ചയാണ് ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങുന്നൊരു കാഴ്ച. അതൊരു പതിവ് കാഴ്ചയാണ്. അതിനിപ്പോഴും മാറ്റമില്ല. ആലുവ ശിവക്ഷേത്രം ഏതാണ്ട് മുക്കാൽ ഭാഗം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ശിവക്ഷേത്രവും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളും മണപ്പുറവും ഒക്കെ തന്നെ പൂർണ്ണമായും വെള്ളത്തിൽ മുക്കി ഏതാണ്ട് മുക്കാൽ ഭാഗവും വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം. പെരിയാർ കരകവിഞ്ഞൊഴുകിയതോടുകൂടിയാണ് ക്ഷേത്രത്തിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ വെള്ളം കയറിയത്. ഈ കർക്കിടക മാസം കൂടി ആയതുകൊണ്ട് തന്നെ നിരവധി വിശ്വാസികൾ രാവിലെ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ വിവരം അറിയാതെയൊക്കെ പലരും എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വലിയ പ്രശ്നമില്ലായിരുന്നു. ഇന്നലെ പുലർച്ചയോടുകൂടിയാണ്, അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ വെള്ളം കയറിയത്. ഇന്ന് പുലർച്ചെ നടക്കേണ്ട പല പൂജകളും അതുകൊണ്ട് തന്നെ കരക്കിരുന്നൊക്കെയാണ് നടത്തിയത്. രാവിലെ എത്തിയ ആളുകൾ പലരും ബലിതർപ്പണത്തിനുള്ള അവസരമൊക്കെ ഒരുക്കിയിരിക്കുന്നത് ഈ ക്ഷേത്രത്തിനപ്പുറത്ത് കെട്ടിയ ഒരു പന്തലിലാണ് ബലിതർപ്പണത്തിനൊക്കെയുള്ള അവസരം ഒരുക്കി. ആ രീതിയിൽ വലിയ തരത്തിൽ വെള്ളം കയറുന്നൊരു സാഹചര്യം ആലുവ ക്ഷേത്ര പരിസരത്ത് ഉണ്ട് എന്നുള്ളതാണ്. ഇന്നലെ പെയ്ത മഴ അത് അല്പം ശമനമുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ വൈകാതെ വെള്ളം ഇറങ്ങിയേക്കുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. പക്ഷേ ഇനിയും മഴ തിമിർത്ത് പെയ്യുകയോ അല്ലെങ്കിൽ ഇന്നലെ അർദ്ധരാത്രിയും ഇന്നലെ രാവിലെയും ഒക്കെ പെയ്തതുപോലെ സമാനമായ സാഹചര്യത്തിലേക്ക് മഴ പെയ്യുകയാണെങ്കിൽ വീണ്ടും വെള്ളം നിറയാനുള്ള സ്ഥിതിവിശേഷം തള്ളിക്കളയാനാകില്ല. നിലവിൽ ചാറ്റൽ മഴയുണ്ട്, നേരിയ ശമനം മഴയ്ക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പുതിയ ഓറഞ്ച് അലർട്ട് കൂടി വന്ന ഒരു സാഹചര്യത്തിൽ ഇനിയുള്ള മണിക്കൂറുകൾ എങ്ങനെയാണ് എന്നുള്ളത് ഏറെ നിർണായകമായിരിക്കും. ആലുവയിൽ അതുപോലെ മരം ഒടിഞ്ഞു വീണ് പലയിടത്തും അപകടങ്ങൾ സംഭവിച്ചു. ജില്ലയുടെ കിഴക്കൻ മേഖലയിലും മലയോര മേഖലകളിലും സമാനമായ സാഹചര്യം തന്നെയാണുള്ളത്. പലയിടങ്ങളിലും ഈ മരമൊക്കെ ഒടിഞ്ഞു വീണ് വീടുകൾക്കൊക്കെ കേടുപാട് സംഭവിച്ചൊരു സാഹചര്യമുണ്ട്. കോതമംഗലം ഉൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളിൽ കൂടുതലും ഈ മരം ഒടിഞ്ഞു വീണ് ഗതാഗത തടസ്സം പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ രാവിലെ തന്നെ നാട്ടുകാരുൾപ്പെടെയുള്ളവർ തന്നെ ഇടപെട്ട് അതൊക്കെ വെട്ടിമാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആലുവയിലും സമാനമായ രീതിയിൽ രാവിലെ ഒരു മരം ഒടിഞ്ഞു വീഴുന്നൊരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. കൂടുതൽ മഴ കനക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ, അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾക്കൊക്കെ ജില്ലാ ഭരണകൂടം തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. മലയോര മേഖലയിലും ഇന്നലെ രാത്രിയൊക്കെ വലിയ മഴയായിരുന്നു. കിഴക്കൻ മേഖലയിലും ജില്ലയുടെ എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലകളിലും അതുപോലെ തന്നെ മലയോര മേഖലകളിലും ഒക്കെ തന്നെ ഇന്നലെ രാത്രിയൊക്കെ അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു. ഇപ്പോൾ അതിന് നേരിയ ശമനമുണ്ട് എന്നുള്ളതാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതെങ്കിലും വലിയ രീതിയിലുള്ള മഴക്കെടുതികൾ മറ്റെങ്ങും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. ഈ വർഷം ആദ്യമാണ് ഇപ്പോൾ ഈ ശിവക്ഷേത്രം, ആലുവ ശിവക്ഷേത്രവും അതുപോലെ തന്നെ മണപ്പുറവുമൊക്കെ വെള്ളത്തിൽ മുങ്ങുന്നത്. ഈ വർഷം നമുക്കറിയാം പല തവണയായി വലിയ മഴകൾ പെയ്തിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഈ ക്ഷേത്രം വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഈ കർക്കിടക മാസം കൂടി ആയതുകൊണ്ട് വിശ്വാസികൾക്ക് ഇവിടുത്തെ ഒരു ചടങ്ങ് കൂടിയുണ്ട്. ഈ ആറാട്ട് എന്ന് പറയുന്ന വെള്ളം വന്ന് വിഗ്രഹങ്ങളെയൊക്കെ വൃത്തിയാക്കി പോകുന്ന ഒരു രീതി. ഇന്നിപ്പോൾ കർക്കിടക മാസം കൂടി ആയതുകൊണ്ട് ആ രീതിയിലാണ് വിശ്വാസികൾ അതിനെ കാണുന്നത്. രാവിലെ മുതൽ തന്നെ നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ നേരിയ ശമനം മഴയ്ക്കുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ വരും മണിക്കൂറുകളിൽ പക്ഷേ മഴ അത് ജില്ലയുടെ എല്ലാ മേഖലകളിലും കനത്തേക്കുമെന്നുള്ള സൂചന വരുന്നുണ്ട്. അങ്ങനെ മഴ നിന്ന് പെയ്താൽ ഒരു പക്ഷേ പലയിടങ്ങളിലും വീണ്ടും ഇതിനേക്കാൾ വലിയ ഒരു സാഹചര്യത്തിലേക്ക് പോകും. മലയോര മേഖലകളൊക്കെ തന്നെ അപകട സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നേരത്തെ ജാഗ്രതാ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളുമൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ മഴ ഇനി പെയ്തില്ല, ഈ നിലയിലാണ് നിൽക്കുന്നതെങ്കിൽ സ്വാഭാവികമായും ആലുവ ശിവക്ഷേത്രത്തിന് പരിസരത്തുള്ള വെള്ളമൊക്കെ ഇറങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കള്ളാർകുട്ടി ഡാമൊക്കെ തുറന്നതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ പെരിയാർ കരകവിഞ്ഞൊഴുകുന്നൊരു സാഹചര്യം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം.
ശരി
സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങുകൾക്കായി, ബലിതർപ്പണ ചടങ്ങുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കായി ഈ മണപ്പുറം ഭാഗത്തേക്കൊക്കെ പോകുന്ന മണപ്പുറത്തേക്കുള്ള നടവഴിയും പടിക്കെട്ടുമൊക്കെ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നൊരു സാഹചര്യമാണ്. ഈ വെള്ളം അത്രത്തോളം കയറിയിട്ടില്ലാത്തതും അടിയൊഴുക്ക് വലുതായിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ആ കർമ്മങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രത്യേകിച്ച് സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ആ വിശ്വാസാചാരത്തിൻ്റെ ഭാഗമായി അവർ വെള്ളത്തിലേക്കൊക്കെ പോയി മറ്റ് കർമ്മങ്ങൾക്ക് വേണ്ടി പോകുന്ന കാഴ്ച കൂടി നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. നിലവിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെന്ന് പറയാം. അപ്പോഴും ചാറ്റൽ മഴയുണ്ട്. orange alert പുതുതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ വരും മണിക്കൂറുകളിൽ ജില്ലയിൽ മഴ ശക്തമാകാനുള്ള സാധ്യത തള്ളിക്കളയാനുമാകില്ല. നിലവിൽ വലിയ തരത്തിലുള്ള ഏതെങ്കിലും അപകട വാർത്തകളോ ദുരന്ത വാർത്തകളോ അത്തരത്തിലുള്ള സംഭവങ്ങളോ അത്യാഹിതങ്ങളോ ഒന്നും ഇതുവരെയും ജില്ലയിൽ ഒരിടത്തും സംഭവിച്ചു.
ശരി, അലമീനാണ് വിവരങ്ങൾ നൽകിയത്. അലമീൻ സൂചിപ്പിച്ചതുപോലെ അലേർട്ടുകളിലെ മാറ്റം ഇങ്ങനെയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. ഏറ്റവും